അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, SKSSF Aruval ശാഖ സംഘടിപ്പിക്കുന്ന ജീലാനി പ്രകാശം തേടി എന്ന പരമ്പരയുടെ രണ്ടാം ദിനത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. മഹാനായ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക് ഒരു പൊന്നുമോന്റെ കയ്യും പിടിച്ചിട്ടൊരു പിതാവ് കടന്നു വന്നു. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, തങ്ങളെ അമീറുൽ മുഅ്മിനീൻ, ഇതെന്റെ പൊന്നുമോനാണ്. ഇത് ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ മാതാപിതാക്കൾ പറഞ്ഞതൊന്നും ഈ പൊന്നുമോൻ അനുസരിക്കുന്നില്ല, ഞങ്ങളോടുള്ള കടപ്പാടുകൾ ഇവൻ നിർവഹിക്കുന്നില്ല. സ്വാഭാവികമായും നമുക്കൊക്കെ ഉണ്ടാവുന്ന പരാതി പോലൊരു പരാതി മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ഈ പിതാവ് നിരത്തുകയാണ്. എന്നിട്ട് ആ പിതാവ് പറഞ്ഞു, തങ്ങളെ നിങ്ങളൊന്ന് ഈ കുട്ടിയെ ഉപദേശിച്ചു കൊടുക്കണം. മാതാവിനോട് പിതാവിനോട് ഒരു കുട്ടിക്കുള്ള കടപ്പാട് എന്തൊക്കെയാണ് എന്നൊന്ന് ഉപദേശിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ കുട്ടിയെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് ഒരു മാതാവിനോട് ഒരു പിതാവിനോട് ഒരു കുട്ടിക്കുള്ള കടപ്പാടുകൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി വിശദീകരിച്ചു കൊടുക്കുകയാണ്. കുട്ടി അതൊക്കെ കേട്ടു, പഠിച്ചു, മനസ്സിലാക്കി. തിരിച്ച് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഉപദേശമൊക്കെ കഴിഞ്ഞപ്പോൾ കുട്ടി തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, അല്ലയോ അമീറുൽ മുഅ്മിനീൻ, ഒരു കുട്ടിക്ക് അവൻ്റെ പിതാവിനോട് അവൻ്റെ മാതാവിനോട് കടപ്പാടുകളുണ്ട്, ശരി തന്നെയാണ്. എന്നാൽ മാതാവിനും പിതാവിനും കുട്ടികളോട് വല്ല കടപ്പാടുമുണ്ടോ എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഈ കുട്ടി ചോദിച്ചപ്പോൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അതെ, ഒരു പിതാവിന് ഒരു മാതാവിനൊക്കെ കുട്ടിയോട് കടപ്പാടുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ കടപ്പാടുകൾ വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. അഥവാ ആ നാല് കടപ്പാടുകൾ വിശദീകരിക്കലല്ല എൻ്റെ ഉദ്ദേശം. നമ്മൾ പലപ്പോഴും പറയാറുള്ള ഒരു വസ്തുത ഓർമ്മപ്പെടുത്തുക എന്ന് മാത്രമാണ്. അതിലൂടെ നിങ്ങളുടെ പുതിയ ചിന്തകളിലേക്ക്, അതല്ലെങ്കിൽ നിങ്ങളുടെ ചിന്ത ഉറങ്ങിക്കിടക്കുന്ന ചിന്തകളെ ഒന്ന് തട്ടിയുണർത്തുക എന്നുള്ളത് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ.
അഥവാ നമ്മുടെ കുട്ടികൾ നന്നാവണമെന്ന് നമ്മൾ പറയുകയും കുട്ടികൾ നമ്മളെ അനുസരിക്കണമെന്ന് നമ്മൾ താല്പര്യപ്പെടുകയും ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആ കുട്ടികളോട് ചെയ്യേണ്ട കടമകളും കടപ്പാടുകളും ബാധ്യതകളും നിർവഹിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ആത്മപരിശോധന നമ്മൾ നടത്തണം. അഥവാ നമ്മുടെ കുട്ടിയുടെ സ്വഭാവ രൂപീകരണത്തിൽ, നമ്മുടെ കുട്ടിയുടെ ആത്മീയ ഉയർച്ചകളിലൊക്കെ പ്രതിഫലിക്കുന്നത് മാതാപിതാക്കളുടെ ജീവിതമാണ്. നമ്മളെങ്ങനെയാണോ ജീവിക്കുന്നത് അതനുസരിച്ച് കൊണ്ടാണ് നമ്മുടെ മക്കളിലും അത് പ്രതിഫലിക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോൾ മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖ് തങ്ങളെ നമ്മളിവിടെ വായിക്കേണ്ടതും ആ രീതിയിലാണ്. ഒന്നാമത്തെ വായന മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിനെ നമ്മൾ വായിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പരമ്പരയിലൂടെയാണ്. അദ്ദേഹത്തിൻ്റെ പരമ്പര വളരെ സുഹൃതമായിരുന്നു. അന്തൽ ഹുസൈനിയ വൽ ഹസനിയ കുന്ത മഅ. അങ്ങ് ഹസൻ ഹുസൈൻ പരമ്പരകളുടെ ഒരു സമ്മേളനമാണ് എന്ന് ഖുതുബിയത്തിൽ നമ്മൾ ഓർമ്മിക്കാറുണ്ട്. അഥവാ ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെയും പാരമ്പര്യം, മാതാവും പിതാവും ഒരാൾ ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെയും മറ്റേയാൾ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെയും പാരമ്പര്യത്തിലൂടെ വന്നയാളുകളായിരുന്നു. അവർ രണ്ടുപേരും സംബന്ധിക്കുന്നിടത്താണ് മുഹിയുദ്ദീൻ ഷെയ്ഖ് എന്ന് പറയുന്ന നമ്മുടെ ജീലാനി തങ്ങൾ പിറവി കൊള്ളുന്നത്. അപ്പൊ കുടുംബപരമായി അവർ മഹത്വമുള്ളവരാണ്. അവരുടെ പരമ്പര ചേരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. റസൂലുള്ളാഹിയുടെ കുടുംബമാണ് ലോകത്ത് ഏറ്റവും നല്ല കുടുംബം എന്നുള്ളതിൽ തർക്കമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അത് പറഞ്ഞ വിഷയവുമാണ്. ലോകത്ത് വെച്ച് വന്ന അമ്പിയാക്കൾ, ഔലിയാക്കൾ എല്ലാവരെക്കാളും എൻ്റെ പരമ്പരയാണ്, എൻ്റെ കുടുംബമാണ് ഏറ്റവും സുഹൃതമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വച്ചതായി ഹദീസുകളിൽ നമുക്ക് വായിക്കാൻ കഴിയും. അപ്പോൾ കുടുംബ പരമ്പരയിൽ നോക്കുമ്പോൾ മുഹിയുദ്ദീൻ ഷെയ്ഖ് എന്ന് പറയുന്ന വ്യക്തിത്വം അത്തങ്ങൾ അനുഗ്രഹീതമാണ്. എല്ലാ കിളയിലും പങ്കീളയായോവർ, എല്ലാ ദിശയിലും കിളി മികച്ചോവർ എന്ന മുഹിയുദ്ദീൻ മാലയിലൂടെ നമ്മൾ പാടിവെക്കുന്നതും ഈ അർത്ഥത്തിലാണ്. അഥവാ ഉപ്പയുടെയും ഉമ്മയുടെയും പരമ്പര സുഹൃതമാണ്. അതോടൊപ്പം അബം വ ഉമ്മൻ ശരീഫൈനി ഖദ് ഇജ്തമഅ എന്ന മറ്റൊരു വരി കാണാം. ഉമ്മയും ഉപ്പയും അവരും ശരീഫികളായിരുന്നു, മഹത്വമുള്ളവരായിരുന്നു.
മൂസ ജംഗി ദോസ്ത് എന്ന് പറയുന്ന ഒരു സൂഫി വര്യൻ, അദ്ദേഹം ഇങ്ങനെ ഒരു പുഴക്കരയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. പുഴക്കരയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ അദ്ദേഹത്തിന് വല്ലാത്ത വിശപ്പ് അനുഭവപ്പെടുകയാണ്. ഭക്ഷണം കഴിക്കാനൊന്നും കിട്ടിയില്ല. ആ സമയത്താണ് പുഴയിലൂടെ ഒരു പഴം ഇങ്ങനെ ഒലിച്ചു വരുന്നത് കാണുന്നത്. ഒലിച്ചു വരുന്ന പഴമെടുത്ത് അദ്ദേഹം വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ഭക്ഷിച്ചു. ഭക്ഷിച്ചു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം ചിന്തിച്ചത്, അല്ലാഹ്, ഇതാരുടെ പഴമാണ്? ഇതിൻ്റെ ഉടമസ്ഥന്റെ അവകാശവും അനുവാദവുമില്ലാതെയാണല്ലോ ഞാനിത് ഭക്ഷിച്ചത്. ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിൽ വല്ലാത്ത ദുഃഖം തളം കെട്ടി നിൽക്കാൻ തുടങ്ങി. വല്ലാത്ത വേദനയായി അദ്ദേഹത്തിന്. അദ്ദേഹം ആ പഴം ആരുടേതാണെന്ന് അന്വേഷിച്ചു പോവുകയാണ്. ഈ ചരിത്രം നിങ്ങൾ കേട്ടതാണ്, പക്ഷേ ഈ ചരിത്രം ഒന്നുകൂടി നിങ്ങൾ കേൾക്കണം. ഇതിൻ്റെ വിശദീകരണത്തിലേക്ക് നമുക്ക് പോകണം, അതുകൊണ്ട് പറയുകയാണ്. അദ്ദേഹം ആ പഴം കിട്ടിയ ആളുടെ പഴം ആരുടേതാണെന്ന് അന്വേഷിച്ചുകൊണ്ട് ആ പുഴക്കരയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു. ഒരുപാട് സഞ്ചരിച്ചപ്പോൾ പുഴയിലേക്ക് തൂങ്ങി നിൽക്കുന്ന പഴത്തിൻ്റെ മരമുള്ള ഒരു തോട്ടം അയാൾ കണ്ടു. സ്വാഭാവികമായും ഈ തോട്ടത്തിലുള്ള മരത്തിൽ നിന്നായിരിക്കാം ആ പഴം വീണത് എന്ന് മനസ്സിലാക്കി അദ്ദേഹം ആ തോട്ടമുടമസ്ഥനെ കണ്ടെത്തുകയാണ്. തോട്ടമുടമസ്ഥനെ കണ്ടെത്തിയപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാനിതാ ഇങ്ങനെ വരുമ്പോൾ പുഴയിലൂടെ ഒരു പഴം ഒലിച്ചു വരുന്നു, ഞാനതെടുത്ത് ഭക്ഷിച്ചു. പക്ഷേ അതിനുശേഷമാണ് ഞാൻ ഓർത്തത് ഇതിൻ്റെ ഉടമസ്ഥന്റെ സമ്മതമില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളോടൊന്ന് പൊരുത്തപ്പെടിക്കാൻ വേണ്ടി വന്നതാണ്. അദ്ദേഹം തോട്ടക്കാരനും മനസ്സിലാക്കി വരുന്ന ആൾ ചില്ലറക്കാരനല്ല എന്നും മനസ്സിലാക്കി. കാരണം ഒരു പഴം പിന്നെ ഒലിച്ചുപോയി അതെടുത്ത് ഭക്ഷിച്ചതിൻ്റെ പേരിൽ മാപ്പ് ചോദിക്കാൻ വരുന്നയാൾ. ഏതായിരുന്നാലും അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾക്കങ്ങനെ ഞാൻ പൊരുത്തപ്പെട്ടു തരൂല, നിങ്ങൾ എൻ്റെ തോട്ടത്തിൽ ജോലി ചെയ്യണം, ഞാൻ പറയുന്ന കാലത്തോളം നിങ്ങൾ എൻ്റെ തോട്ടത്തിൽ ജോലി ചെയ്യണം, എങ്കിലേ നിങ്ങൾക്ക് ഞാൻ പൊരുത്തപ്പെട്ടു തരൂ എന്ന് പറഞ്ഞപ്പോൾ ഈ മനുഷ്യൻ, നമ്മൾ ആലോചിക്കേണ്ടത്, നമുക്കാണെങ്കിൽ അവിടെ തർക്കിക്കാമായിരുന്നു. നമ്മളാണ് ഇങ്ങനൊരു അവസ്ഥയിൽപ്പെട്ടത് എങ്കിൽ നമ്മളൊരു നന്മ വിചാരിച്ചു നമ്മുടെ അള്ളാഹുവിനോട് പൊരുത്തപ്പെടിക്കാൻ വേണ്ടി ഈ മനുഷ്യന്റെ പൊരുത്തം വാങ്ങാൻ വേണ്ടി നമ്മൾ പോവാണ്. നിങ്ങളെ വീട്ടിൻ്റെ ആ തോട്ടത്തിൽ നിന്നൊരു പഴം കിട്ടിയിട്ടുണ്ട്, ആ പഴം ഞങ്ങൾ ഭക്ഷിച്ചു പൊരുത്തപ്പെടണമെന്ന് പറയുമ്പോൾ അയാൾ പറയാണ്, പഴം ഞങ്ങൾ പൊരുത്തപ്പെടൂല. അപ്പം നമ്മൾ പറയാം, നമ്മൾ വില തരാം, എന്നാലും അയാൾ പൊരുത്തപ്പെടൂല, എൻ്റെ തോട്ടത്തിൽ ഇതനുസരിച്ച് ജോലി ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളെന്ത് പറയും? ഈ പഴം നിന്റെ തോട്ടത്തിൽ നിന്ന് തന്നെയാണ് വീണത് എന്നതിനെന്താ തെളിവ്? ഇതിനപ്പുറത്ത് വേറെയും തോട്ടങ്ങളുണ്ടാവാമല്ലോ, ആ തോട്ടത്തിൽ നിന്ന് വീഴാമല്ലോ എന്ന് പറയും. അതല്ലെങ്കിലോ നമ്മൾ അയാളെ ഇങ്ങോട്ട് ഈ അംഗീകരിക്കുന്നില്ലെങ്കിൽ വീണ്ടും ഒരു രണ്ട് പഴം കൂടി പറിച്ച് കീശയിലിട്ടിട്ട് ഓടും. ഇതാണ് നമ്മുടെ അവസ്ഥ. പക്ഷേ ഈ മനുഷ്യൻ മനസ്സിലാക്കിയത്, ഈ സൂഫിയായി മനുഷ്യൻ മനസ്സിലാക്കിയത്, ഈ പഴം ചെറുതാണെങ്കിലും നിസ്സാരമാണെങ്കിലും ഇത് പൊരുത്തപ്പെടിക്കാതെ എനിക്ക് പരലോകത്ത് പോയിട്ട് റബ്ബിന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ കഴിയില്ല. മറ്റൊരുത്തൻ്റെ ഹക്ക് ഞാൻ തിന്നിട്ട് എനിക്കത് പൊരുത്തമില്ലാതെ തിന്നിട്ട് റബ്ബിന്റെ മുമ്പിൽ ഞാനെങ്ങനെ രക്ഷപ്പെടും?
ആ സത്യത്തെ അദ്ദേഹം ഉൾക്കൊണ്ടപ്പോഴാണ് അദ്ദേഹം ഈ തോട്ടമുടമസ്ഥൻ പറഞ്ഞ കാര്യം ചെയ്യാൻ തയ്യാറാവുകയാണ്. അങ്ങനെ തോട്ടമുടമസ്ഥൻ പറഞ്ഞ കാര്യം അനുസരിച്ച് തോട്ടത്തിൽ ജോലി ചെയ്യുന്നു. തോട്ടത്തിൽ ജോലി ചെയ്തു. ജോലിയുടെ കാലാവധി അവസാനിക്കുന്ന സമയത്താണ് തോട്ടമുടമസ്ഥൻ പറയുന്നു, നിങ്ങൾക്ക് ഞാൻ ഇത് പൊരുത്തപ്പെട്ട് തരണമെങ്കിൽ നിങ്ങൾ എൻ്റെ മകളെ കല്യാണം കഴിക്കണം. കാരണം ഈ ഇത്രയും കാലം തോട്ടക്കാരൻ ഇദ്ദേഹത്തെ ഇങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഇദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച്. കാരണം ഒരു പഴത്തിന്റെ പേരിൽ മാപ്പ് ചോദിക്കാൻ വരുന്നയാളാണ്, അതിനെന്ത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ വരുന്ന ഒരാൾ, അയാളുടെ ജീവിതം ചില്ലറയല്ല, അയാൾ എന്താണ് എന്ന് കൃത്യമായി തോട്ടക്കാരൻ പഠിക്കുകയായിരുന്നു. അദ്ദേഹം ഇദ്ദേഹത്തെ മനസ്സിലാക്കിയതിനു ശേഷം അയാളോട് പറഞ്ഞു, എൻ്റെ മകളെ നിങ്ങൾ വിവാഹം ചെയ്യണമെങ്കിൽ മാത്രമേ ഞാൻ പൊരുത്തപ്പെട്ടു തരൂ. ഈ സൂഫിയായ മനുഷ്യൻ അവിടെയും കുടുങ്ങുകയാണ്. കാരണം എനിക്കിത് പൊരുത്തപ്പെട്ട് കിട്ടണം, ഇയാൾ പറയുന്ന എന്ത് ഡിമാൻഡും അംഗീകരിച്ചേ മതിയാവും. അങ്ങനെ അയാൾ ആ മകളെ വിവാഹം ചെയ്യാൻ തയ്യാറാവാണ്. പക്ഷേ ഈ തോട്ടമുടമസ്ഥൻ പറയുന്നൊരു ഡിമാൻഡുണ്ട്, എൻ്റെ മകൾക്ക് ഒരു കാര്യമുണ്ട്, എൻ്റെ മകൾക്ക് കൈയില്ല, എൻ്റെ മകൾക്ക് കണ്ണ് കാണില്ല, എൻ്റെ മകൾക്ക് കാത് കേൾക്കില്ല, എൻ്റെ മകൾക്ക് സംസാരിക്കാൻ കഴിയില്ല. ഈ സൂഫിയായ മനുഷ്യൻ വല്ലാതെ ഞെട്ടി. എന്തൊരു പരീക്ഷണമാണിത്! ഒന്നുമില്ലാത്തൊരു മകളെ കല്യാണം കഴിക്കേണ്ടി വരുന്നൊരവസ്ഥ. ഏതായിരുന്നാലും റബ്ബിന്റെ മുമ്പിൽ എനിക്ക് രക്ഷപ്പെടണമല്ലോ എന്ന് മനസ്സിലാക്കിയ ആ മനുഷ്യൻ അതിന് സമ്മതിച്ചു. കല്യാണം കഴിഞ്ഞു. റൂമിലേക്ക് കയറിയപ്പോ ഈ പിതാവ് പറഞ്ഞ രൂപത്തിലുള്ള ഒരു പെണ്ണിനെയല്ല കാണുന്നത്. കണ്ണുള്ള, കാതുള്ള, കൈയുള്ള, എല്ലാ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളും കൃത്യമായി പ്രവർത്തിക്കുന്ന ഒരു പെണ്ണ്. ഉടനെ തന്നെ തിരിച്ചിറങ്ങിയിട്ട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതുപോലെയുള്ള ഒരു പെണ്ണിനെയല്ല ഇവിടെ കാണുന്നത്, നിങ്ങൾ എനിക്ക് വിവാഹം ചെയ്തു തന്നത് മാറിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ ആ വീട്ടുടമസ്ഥൻ പറഞ്ഞു, ഞാൻ വിവാഹം ചെയ്തു തന്നത് ആ പെണ്ണിനെ തന്നെയാണ്. ഞാൻ പറഞ്ഞത് അവൾക്ക് കണ്ണില്ല എന്ന് പറഞ്ഞത് ഹറാമ് കാണുന്ന കണ്ണില്ല എന്നാണ്. ഞാൻ പറഞ്ഞത് അവൾക്ക് കാതില്ല എന്നതാണ്, അത് ഹറാമ് കേൾക്കുന്ന കാതില്ല എന്നാണ്. അവൾക്ക് സംസാരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത് ഹറാമുക്ക് സംസാരിക്കാൻ കഴിയില്ല എന്നാണ്. കൈയില്ല എന്നത് ഹറാമ് ചെയ്യുന്ന കൈയില്ല, ഹറാമിലേക്ക് നടക്കുന്ന കാലില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും സൂക്ഷ്മതയുള്ള ഒരു പെണ്ണിനെയാണ് നിങ്ങൾക്ക് ഞാൻ വിവാഹം ചെയ്തു തന്നത്. കാരണം നിങ്ങൾ ഇത്രയും സൂക്ഷ്മത അനുസരിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെ രണ്ട് സൂക്ഷ്മാലുക്കൾ ജീവിതത്തിൽ തഖ്വ കൊണ്ട് നടക്കുന്ന രണ്ടാളുകൾ ഒരുമിക്കുകയാണ് ഇവിടെ. ആ ഒരുമിക്കലിലൂടെയാണ് മഹാനായ ജീലാനി തങ്ങളെ നമുക്ക് കിട്ടുന്നത്. അഥവാ ഇവിടെ നമ്മൾ വായിക്കേണ്ടത്, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യന്റെ നന്മ സൃഷ്ടിക്കപ്പെടുന്നത്, അതല്ലെങ്കിൽ ഒരു മകനെ ഒരു മകളെ നന്നാക്കുന്നതിൻ്റെ പ്രധാന ഘടകം അവരുടെ മാതാപിതാക്കളുടെ ജീവിത വിശുദ്ധിയാണ്. ഷെയ്ഖ് ജീലാനിയുടെ ജീവിതം ഇത്തരത്തിൽ ധന്യമാകാനുള്ള കാരണം അവരുടെ മാതാപിതാക്കളുടെ ജീവിത വിശുദ്ധിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ വീണ്ടും ഞാൻ നിങ്ങളെ തിരിച്ചു കൊണ്ടുപോവട്ടെ, നമ്മൾ ആ പഴമെടുത്ത് ഭക്ഷിച്ച സ്ഥലത്തേക്ക് തന്നെ.
നമ്മൾ ആലോചിച്ചു നോക്ക്, നമ്മൾ പലപ്പോഴും പല ജോലികൾ ചെയ്യുന്നവരാണ്. ജോലി സ്ഥലങ്ങളിൽ നമ്മൾ പോകുമ്പോൾ, അതല്ലെങ്കിൽ റോഡരികിലിരുന്ന് വർത്തമാനം പറയുമ്പോൾ, അവിടെ ഉണ്ടാകുന്ന റോഡരികിലുണ്ടാകുന്ന മാങ്ങയോ ചക്കയോ മറ്റു ഫലങ്ങളോ, ഏതെങ്കിലും വീട്ടിൽ പണിക്ക് പോയാൽ ആളില്ലാത്ത വീടാണെങ്കിൽ അവിടെ പോയിട്ട് അവിടെ കിട്ടുന്ന ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നമ്മളെടുത്ത് ഭക്ഷിക്കാറുണ്ട്. ചിലപ്പോൾ നമ്മൾ പറയും, ഇത് നല്ല രസമുണ്ട്, പക്ഷെ വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ കഴിയില്ലല്ലോ, കാരണം ഇത് അനുവദനീയമല്ല, ഹലാലല്ലല്ലോ, അതുകൊണ്ട് ഇത് വീട്ടിൽ കൊടുക്കാൻ പറ്റില്ല, ഭാര്യയ്ക്കും മക്കൾക്കൊന്നും കൊടുക്കാൻ പറ്റില്ല, നമുക്ക് തിന്നാ എന്ന് പറയുന്ന ഒരു സ്വഭാവം നമുക്കിടയിൽ പലർക്കും ഇടയിലുണ്ട്, സ്വാഭാവികമാണ്. എന്നാൽ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇത് ഹലാലല്ല എന്ന് ചിന്തിക്കുന്നിടത്ത് അത് എനിക്കും ഹലാലല്ല എന്ന് ചിന്തിക്കാൻ കഴിയണം. അങ്ങനെ ചിന്തിച്ചില്ലെങ്കിൽ നമ്മളത് തിന്നുകഴിഞ്ഞാൽ നമ്മുടെ മക്കളെ അത് ബാധിക്കും. ഇനി വരാനിരിക്കുന്ന മക്കളെ മാത്രമല്ല, ഉണ്ടായിട്ടുള്ള മക്കളെ, നമുക്കിപ്പോൾ നിലവിൽ അള്ളാഹു തന്ന മക്കളെയും നമ്മളിപ്പുറം ഹറാമ് തിന്നുന്നുവെങ്കിൽ അതിൻ്റെ ഫലനം മക്കളിലും ഉണ്ടാക്കും. അവർക്ക് കൊടുത്തില്ലെങ്കിലും ഭാര്യയ്ക്ക് കൊടുത്തിട്ടില്ലെങ്കിലും നമ്മൾ ഹറാമ് കഴിച്ചോ അത് മക്കളിലൂടെ പ്രതിഫലിക്കുമെന്ന് ചരിത്രത്തിൽ നമുക്കൊരുപാട് സംഭവങ്ങൾ കാണാം. ഞാൻ ആ ചരിത്ര സംഭവങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഉദ്ധരിക്കുന്നില്ല. അഥവാ മാതാപിതാക്കൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ മക്കളിലൂടെ അതിന് പകരം ചെയ്യാൻ റബ്ബ് ആളുകളെ തയ്യാറാക്കി നിർത്തുമെന്ന് നമുക്ക് കാണാൻ കഴിയും. ചരിത്രത്തിൽ അത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ കാണാൻ കഴിയും. അഥവാ ഇവിടെ ഷെയ്ഖ് ജീലാനിയുടെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ഈ വിശുദ്ധി നമ്മൾ പഠിക്കണം. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ഈ വിശുദ്ധി എന്ന് പറയുന്നത് തോട്ടിലൂടെ ഒലിച്ചു വരുന്ന, പുഴയിലൂടെ ഒലിച്ചു വരുന്ന ഒരു പഴം നമ്മൾ വളരെ നിസ്സാരമായി കാണുന്ന ഒരു പഴമാണ്. പക്ഷേ ആ പഴത്തിൽ പോലും അള്ളാഹുവിനെ സൂക്ഷിക്കാൻ കഴിയുന്നിടത്താണ് നമുക്ക് തഖ്വ ഉണ്ടാവുന്നത്. ആ തഖ്വ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ മക്കളും നന്നാവുന്നത്. അല്ലാതെ എൻ്റെ മക്കളും നന്നാവുന്നില്ല, അപ്പുറത്തെ മക്കളൊക്കെ നല്ലവരാണ്, അവരൊക്കെ നല്ല കുട്ടികളാണെന്നൊക്കെ പറയും. നമ്മുടെ മക്കളെപ്പോഴും നമ്മൾ അനുസരിക്കുന്നില്ല, പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആദ്യം ആ പരിശോധന നടത്തേണ്ടത് തങ്ങളുടെ ജീവിതത്തിൽ, അഥവാ മാതാപിതാക്കളാകുന്ന നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ തെറ്റുകളാണ് സംഭവിച്ചത്, അതാണല്ലോ ഈ മക്കളിലും ഉണ്ടാകുന്നത് എന്ന് ചിന്തിക്കാൻ കഴിയണം. അങ്ങനെ ചിന്തിച്ച് പരിഹാരമുണ്ടാക്കാൻ, തെറ്റുകളുണ്ടെങ്കിൽ അത് റബ്ബിനോട് തൗബ ചെയ്ത് മടങ്ങാൻ നമുക്ക് ഈ അവസരത്തിൽ കഴിഞ്ഞാൽ, എൻ്റെ ജീവിതത്തിൽ ഇന്നാൽ ഇന്ന് ഹറാമുകൾ ഞാൻ ഭക്ഷിച്ചു എന്ന് പറയാൻ കഴിയുന്നുവെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ സാലിഹീങ്ങളെ ഓർക്കുന്നത് കഫാറത്താവുന്നത് ഇവിടെയാണ്. അഥവാ മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ ജീവിതം പഠിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പിതാവിന്റെ സൂക്ഷ്മത മനസ്സിലാക്കി. ആ രീതിയിലുള്ള സൂക്ഷ്മത ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഒരുപാട് ഹറാമുകൾ ഭക്ഷിച്ചിട്ടുണ്ട്. അള്ളാഹ് നീ പൊരുത്തപ്പെടണേ, അള്ളാഹ് നീ ഞങ്ങൾക്ക് എൻ്റെ തൗബ സ്വീകരിച്ചണേ എന്ന് അത് പൊരുത്തപ്പെടണേ. ഈ ആരുടെയൊക്കെ മുതലാണോ തിന്നത് എന്നറിയില്ല, അള്ളാഹു അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ എന്ന് നമുക്ക് പറയാൻ കഴിയുന്നുവെങ്കിൽ ഈ ദിക്റു സാലിഹിന കഫാറ, സാലിഹിങ്ങളെ കുറിച്ചുള്ള സ്മരണ കഫാറത്തായി നമുക്ക് മാറ്റാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അതുകൊണ്ട് പറഞ്ഞു വരുന്നത്, ഇത്തരത്തിൽ ഷെയ്ഖ് ജീലാനിയുടെ ജീവിതത്തിന്റെ ഒന്നാമത്തെ പാഠം, നമ്മുടെ ജീവിതത്തിൽ സൂക്ഷ്മത നമ്മൾ പാലിച്ചാൽ നമ്മുടെ മക്കളും നന്നാവും എന്നുള്ളതാണ്. മാത്രമല്ല, ഷെയ്ഖ് ജീലാനിയെ കുറിച്ച് മറ്റൊരു സംഭവം കൂടി നമ്മൾ കാണുക. മറ്റുള്ള ഔലിയാക്കളെന്ന് പറയുന്നത് സാധാരണ പല ഔലിയാക്കളും സാധാരണ അവരുടെ ജീവിതം ചിലപ്പോൾ വലിയ മോശമായ രീതിയിൽ ജീവിച്ച ആളുകൾ പിന്നീട് ഔലിയാക്കളായ സംഭവങ്ങൾ കാണാം. തെറ്റുകളിൽ മുഴുകി ജീവിച്ച ആളുകൾ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ എന്തോ ഒരു ചിന്ത റബ്ബവന്റെ കൽബിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇതുവരെ ഉണ്ടായ ജീവിതത്തിൽ നിന്ന് പാടെ മാറി പുതിയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുപോയി അള്ളാഹുവിലേക്ക് ഇബാദത്തുകളൊക്കെ ചെയ്ത് അടുത്ത് വലിയായ ആളുകളാണ് പലപ്പോഴും ഉണ്ടാവുക. അതല്ലെങ്കിൽ സാധാരണ ജീവിതം നയിച്ച് പിന്നീട് ഇബാദത്തുകളൊക്കെ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുത്തിട്ടാണ് ഔലിയാക്കളാവുക, കറാമത്തുകൾ കാണിക്കുക. എന്നാൽ ഷെയ്ഖ് ജീലാനിയുടെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചെറുപ്പം മുതലേ കറാമത്തുകൾ കാണിച്ചതായി നമുക്ക് കാണാൻ കഴിയും. മുതലായ റമദാനിൽ 30 നാളിലും മുലകുടിക്കും കാലം മുലനെത്തൊടാതോവർ എന്നുള്ള ആ ബൈത്ത് നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന ഒരു കറാമത്താണത്. അഥവാ റമദാൻ മാസം 30 ദിവസവും മുലകുടിക്കുന്ന പ്രായത്തിൽ, അഥവാ മുലകുടിക്കുന്ന പ്രായം എന്ന് പറയുന്നത് 2 വയസ്സ് വരെയാണ് ഖുർആൻ പറഞ്ഞത്. ആ 2 വയസ്സിനിടയിൽ റമദാൻ മാസത്തിൽ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി പ്രസവിക്കപ്പെടുന്നത് തന്നെ റമദാൻ 1-നായിരുന്നു എന്നാണ്. അപ്പൊ റമദാൻ മാസത്തിൽ 30 ദിവസവും പകലിൽ അദ്ദേഹം മുല കുടിക്കാറില്ലായിരുന്നുവെന്ന് ഈ ചരിത്രം, ഈ സംഭവം ആ നാട്ടിൽ മുഴുവൻ പാട്ടായിരുന്നു എന്നാണ്. എല്ലാവരും ആ കുട്ടിയെ അത്ഭുതത്തോട് കൂടി വീക്ഷിക്കുമായിരുന്നു. കാരണം റമദാനിൽ മുല കുടിക്കാത്തൊരു കുട്ടി എന്നുള്ള ഖ്യാതി ആ നാടുകളിൽ പരക്കുകയും ആ കുട്ടി അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുകയും ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഈ കുട്ടിക്ക് ഇത്തരത്തിൽ ഒരു കറാമത്ത് ജീവിതത്തിലേ ഉണ്ടായി എന്നുള്ളത് ഒരുപാട് വിശദീകരണം അതിനകത്ത് കാണാം. ഞാൻ ബാബ മുതുകിന് ഖുതുബായി വന്നോവർ എന്ന ബൈത്ത് വിശദീകരിക്കുന്നിടത്ത് കാണാം. ബാവയുടെ അഥവാ ഉപ്പയുടെ മുതുകിൽ നിന്ന് ഉമ്മയുടെ ഗർഭാശയത്തിലേക്ക് വരുമ്പോൾ തന്നെ ആ ബീജത്തിൽ തന്നെ ഞാൻ ഖുതുബായിരുന്നു എന്ന് മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖ് പറയുന്ന ഒരു രംഗമുണ്ട്. അഥവാ ആ കാലഘട്ടത്തിൽ നിന്ന് ശുദ്ധമായി വന്ന അയാളാണ് എന്നർത്ഥം. ബീജമായിരിക്കെ തന്നെ ഖുതുബായി വന്ന ആളുകൾ എന്ന രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുകയാണ്. അതോടൊപ്പം മാതാപിതാക്കളുടെ ശുദ്ധതയാണ്, മാതാപിതാക്കളുടെ പരിശുദ്ധതയാണ് ആ കുട്ടിയിൽ ഇത്തരത്തിലുള്ള ഗണങ്ങൾ ഉണ്ടാക്കിയത്. വലിയ സൂഫിയായിരുന്ന ഈ മനുഷ്യന്റെ ജീവിതത്തിൽ നിന്നാണ് ആ മകൻ ജീലാനി എന്ന് പറയുന്ന മകനിലേക്ക് അള്ളാഹു ആത്മീയത കൊടുത്തത് എന്നും കാണാം. അപ്പോ ചുരുക്കത്തിൽ ഞാൻ അവസാനിപ്പിക്കുകയാണ്, ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മഹാനായ ഷെയ്ഖ് ജീലാനിയുടെ പാഠത്തിൽ ഒന്നാമത്തെ പാഠം, നമ്മൾ നന്നാവുക, നമ്മുടെ മക്കൾ നന്നാവുക.
നമ്മുടെ ഭക്ഷണം കഴിക്കുന്നത്, നമ്മൾ തിന്നുന്നത് ഹറാമാണോ ഹലാലാണോ എന്ന് തിരിച്ചറിയാനും ഹലാലാണ് എന്ന് ബോധ്യമുള്ളത് മാത്രം ഭക്ഷിക്കാനും നമ്മൾ ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചാൽ മാത്രമേ നമ്മുടെ മക്കൾ നന്നാവുകയുള്ളൂ എന്ന ചിന്ത നിങ്ങളുമായി പങ്കുവച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നന്മ മനസ്സിലാക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ വല്ല ഹറാമുകളും ഭക്ഷിച്ചുവെങ്കിൽ അള്ളാഹു അതൊക്കെ നമുക്ക് പൊരുത്തപ്പെട്ട് തെരുമാറാവട്ടെ. ആരുടെയെങ്കിലും മുതൽ അനുവാദമില്ലാതെ നമ്മൾ ഭക്ഷിച്ചു പോയെങ്കിൽ അള്ളാഹു അതിൻ്റെ ഉടമകൾക്കൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. അവർക്ക് വേണ്ടിയുള്ള ഈ പ്രാർത്ഥനയുടെ ഫലമായി അള്ളാഹു ആ ഹറാമ് നമുക്ക് പൊരുത്തപ്പെട്ട് തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.